കൊളവയൽ അടിമയിൽ ശ്രീ ശാക്തേയ ദേവി ക്ഷേത്ര നവരാത്രി മഹോത്സവം വിവിധ പരിപാടികളോടെ നടന്നു.
വിജയദശമി ദിനത്തിൽ ആദ്യാക്ഷരം കുറിക്കാൻ എത്തിച്ചേർന്നത് നിരവധി പിഞ്ചു കുരുന്നുകളാണ്.
കൊളവയൽ അടിമയിൽ ശ്രീ ശാക്തേയ ദേവി ക്ഷേത്ര നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടന്നു. സെപ്റ്റംബർ മുപ്പതിന് ഗ്രന്ഥം വയ്ക്കലും ദീപാരാധനയും, ഒക്ടോബർ ഒന്നിന് ആയുധപൂജയും ദീപാരാധനയും ലക്ഷ്മി പൂജ, പുറംബലി, ശാക്തേയ പൂജ, പ്രസാദ വിതരണം എന്നിവയും നടന്നു. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച വിജയദശമി ദിനത്തിൽ രാവിലെ സരസ്വതി പൂജ നടന്നു. തുടർന്ന് പിഞ്ചുകുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്ന ഹരിശ്രീ കുറിക്കൽ വിദ്യാരംഭ ചടങ്ങും നടന്നു. ക്ഷേത്ര പൂജാരി കെ വി രാഘവൻ അടിമയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
Nine two zero three two five.
തുടർന്ന് അടോട്ടെ രവീന്ദ്രൻ കൊളവയൽ ആധ്യാത്മിക രാമായണ പാരായണം നടത്തി. തുടർന്ന് അന്നപ്രസാദ വിതരണവും നടന്നു. ക്ഷേത്രം പ്രസിഡന്റ് ടി പി കുഞ്ഞിക്കണ്ണൻ, സെക്രട്ടറി കൊട്ടൻകുഞ്ഞി അടിമയിൽ, ഖജാൻജി കെ വി ദാസൻ അടിമയിൽ എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.